ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതോടെ ഡീൻ കുര്യാക്കോസ് പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായി. നേരത്തെ തന്നെ ചുവരെഴുത്തുൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളുമായി പ്രവർത്തകർ രംഗത്തിറങ്ങിയിരുന്നു. ഡീൻ കുര്യാക്കോസ് ജോയ്സ് ജോർജ് ഹാട്രിക് പോരാട്ടമാണ് ഇത്തവണത്തേത്. യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിത്വം സിറ്റിംഗ് എംപി എന്ന നിലയിൽ മുമ്പ് തന്നെ ഡീൻ കുര്യാക്കോസ് ഉറപ്പാക്കിയിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വെള്ളിയാഴ്ചയാണുണ്ടായത്. ഇതോടെ അദ്ദേഹം പ്രചരണ രംഗത്ത് സജീവമാകുകയും ചെയ്തു. 2014-ൽ ജോയ്സ് ജോർജിനോട് ഏറ്റുമുട്ടി പരാജയപ്പെട്ട ഡീൻ കുര്യാക്കോസ് 2019-ൽ വമ്പൻ ഭൂരിപക്ഷത്തിനാണ് ജോയ്സ് ജോർജിനെ തന്നെ പരാജയപ്പെടുത്തി പാർലമെന്റിലെത്തിയത്. മൂന്നാം അങ്കത്തിലും എതിരാളി ജോയ്സ് ജോർജ് തന്നെയാണ്. ഹാട്രിക് പോരാട്ടത്തിൽ രണ്ടാം വട്ടവും വിജയിച്ചു കയറാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഡീൻ കുര്യാക്കോസ്. പാർട്ടിക്കും മുന്നണിക്കും ഡീൻ കുര്യാക്കോസിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കിയതിനു പിന്നിലെ മുഖ്യ ഘടകവും വിജയസാധ്യത തന്നെയാണ്. കഴിഞ്ഞ 5 വർഷം കാഴ്ചവെച്ച മികച്ച പ്രവർത്തനം വോട്ടായി മാറുമെന്നാണ് ഡീൻ കുര്യാക്കോസിന്റെയും മുന്നണിയുടെയും കണക്കുകൂട്ടൽ. റോഡുകളും പാലങ്ങളും ഉൾപ്പെടെ നിരവധി പദ്ധതികൾ നടപ്പാക്കിയതിനൊപ്പം വന്യമൃഗശല്യം, ബഫർ സോൺ തുടങ്ങി ജനങ്ങളെ ബാധിക്കുന്ന വിവിധ പ്രശ്നങ്ങൾ പാർലമെന്റിലും പുറത്തും നടത്തിയ പോരാട്ടങ്ങളും പ്രചരണായുധമാക്കാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. News desk, KCV news.